കടത്തനാട്ടെ കളരിയിലടവുകൾ പഠിച്ചെടുത്തൊരു പെണ്ണാണേ.
എൻ്റെ പേര് വിഷ്ണു കൊച്ചിക്കാരൻ. എനിക്ക് ആദ്യമേ തന്നെ നന്ദി പറയാനുള്ളത് നമ്മുടെ രാകേഷ് ഏട്ടാ, രാകേഷ് കൃഷ്ണ. ഈ സിനിമയിൽ എനിക്കൊരു നല്ലൊരു വേഷം പുള്ളി തന്നത്. കാരണം വേറെ നല്ല ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് 10-40 പടങ്ങൾ അഭിനയിച്ചു. അതിലൊന്നും നമുക്ക് ഡയലോഗില്ല, എല്ലാവരും കളിയാക്കലും റിവ്യൂ പറയാനും അതൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോഴാണ് ഡയലോഗുള്ളൊരു വേഷം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് രാകേഷിൻ്റെ അടുത്ത് ചെല്ലുന്നത്. പുള്ളിയുടെ പടത്തിൽ എനിക്ക് നല്ലൊരു ഡയലോഗുള്ളൊരു വേഷം തന്നെ കിട്ടി. പിന്നെ സിനിമ ഇറങ്ങിയതിനെക്കാട്ടും മുമ്പ് എന്നെ വൈറലാക്കി തന്ന എൻ്റെ സന്തോഷ് വർക്കി, അലൻ ജോസ് പെരേര, അവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. 10 പേരെ ഞാൻ ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടൊന്നും ആർക്കും എന്നെ അറിയില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എന്നെ കൊണ്ടുവന്നത് അവരാണ്. അവരോടും എനിക്കൊരു പ്രത്യേകം നന്ദിയുണ്ട്. പിന്നെ വിനയൻ, ഗോപിക, ഇവരോടും പ്രത്യേകം നന്ദി ഞാൻ പറയുന്നു. ഒരു രണ്ട് വാക്ക് സന്തോഷമായിട്ട് അലൻ ജോസ് പറയടാ, രണ്ട് വാക്ക് പറയടാ.
ഹലോ, ഒരു സിനിമ വളരെ കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ലാലേട്ടൻ പറയണ്ടായിരുന്നു, ഇന്നാൾ ഇൻ്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, 99% സിനിമകളും തെലുങ്കിൽ ഇറങ്ങുന്നത് ഹിറ്റായി മാറുകയാണ്, ജനങ്ങളെ ഹിറ്റാക്കി മാറ്റുകയാണ്. അങ്ങനെ ഒരു കൾച്ചർ ഇവിടെ വരട്ടെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കണം. പിന്നെ ഇത് പറയുകയാണെങ്കിൽ ട്രെയിലർ കണ്ടപ്പോൾ ഗായത്രി കാണുന്ന ഭംഗിയുണ്ട്, ഉള്ള കാര്യം പറയണം. പിന്നെ നായികയാണ് വിശ്വ കൊച്ചിക്കാർ ഒരുപാട് സിനിമ സ്വപ്നം കണ്ട ആളാണ്. എന്തായാലും വലിയൊരു വിജയമായി മാറട്ടെ. ട്രെയിലർ കണ്ടപ്പോൾ നല്ല മൂവിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓ ആങ്കർ അഭിസംബോധന പോലെ വലിയൊരു സോഷ്യൽ മീഡിയ താരം എന്ന് പറഞ്ഞൊരു അഹങ്കാരം നമ്മൾ പറയുന്നില്ല. കാരണം നമ്മളൊരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചു വന്നു. പിന്നീട് റിവ്യൂസിലൂടെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പൊ ബാഡ് ബോയ്സിലാണെങ്കിലും നല്ലൊരു വേഷം കിട്ടി ഉമർ സാർ വഴി. പിന്നെ ഇനി ചോലവെസ്കി ഗുലന്തട്ടിട സിനിമകൾ വരാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഈ thayyalmachine എന്ന സിനിമയ്ക്ക് നമ്മുടെ gayathrisuresh മാഡത്തിന്റെ ജമുന പ്യാരി കണ്ടപ്പോൾ ഭയങ്കര ഫാനായി മാറിയിരുന്നു. അപ്പോൾ ജമുന പ്യാരിക്ക് ശേഷം ഒരു നല്ലൊരു മൂവിയായി മാറും തന്നെ thayyalmachine പറയാം. കാരണം CS വിജയനാണെങ്കിലും രാകേഷ് കൃഷ്ണനാണെങ്കിലും നല്ലൊരു പുതിയൊരു ആൾക്കാരാണ് സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായിട്ട് മാറും. പിന്നെ നമ്മുടെ ഗോപി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ thayyalmachine Vishnu കൊച്ചിക്കാരന്റെ ഒരു കരിയർ ബെസ്റ്റ് സിനിമയായിട്ട് തന്നെ മാറും. കാരണം ഓഗസ്റ്റ് 1-നാണ് റിലീസ്. കാരണം ഞാൻ ഉണ്ടോന്ന് അറിയില്ല, കാരണം കുറച്ച് തിരക്കുകളുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കും, കാരണം കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വിഷ്ണു ചേട്ടന് ആശംസകൾ നേരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ. കാരണം നമ്മൾ എല്ലാ ഓഡിയോ ലോഞ്ചിലൊന്നും നമ്മൾ പങ്കെടുക്കാറില്ല. പക്ഷെ ഇതൊരു നല്ലൊരു തുടക്കമായിട്ട് മാറട്ടെ. ഇനിയും പല പല ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായിട്ട് മാറട്ടെ. കാരണം കിച്ചു ടെലിസെന്റർ അഭിനയിക്കുന്നു. പുള്ളിയുടെ അച്ഛനെ സിനിമയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയും നല്ലൊരു പറഞ്ഞല്ലോ. അപ്പൊ ചിറ്റൂസിന്റെ നല്ലൊരു വേഷം നിങ്ങളിലേക്ക് എത്തട്ടെ. പിന്നെ ഗായത്രി ചേച്ചിയുടെ ഒരു നല്ലൊരു പെർഫോമൻസ് നമ്മളിപ്പോ സോങ് ഉണ്ടല്ലോ, അപ്പൊ സോങ് റെക്കോർഡിംഗ് സോങ് നല്ല രീതിയിൽ വർക്കാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ നമ്മളൊരു സോങ് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിരുന്നു, അത് 1 മില്യൺ റീച്ച് ഉണ്ട്. അപ്പൊ അതുപോലെ ഇതും ഗായത്രി ചേച്ചിയുടെ സോങ് 1 മില്യൺ 3 മില്യൺ 5 മില്യണിലേക്ക് വരെ പോട്ടെ. Thank you.
വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഓൺലൈൻ മീഡിയക്കാരാണ്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട് അല്ലേ? ശരിയല്ലേ? അതാണ് ഞാൻ പറയാൻ മറന്നുപോയി.
അല്ല, ഓൺലൈൻ മീഡിയ ആണ് എല്ലാവരും വളർത്തിയിരിക്കുന്നത്. എടുത്തു പറയാണ്, റിവ്യൂ വളരെ എളുപ്പമാണ് കൊടുക്കാൻ. സിനിമ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, സിനിമ കാണാൻ ലാഘവത്തിലല്ല സിനിമ ഉണ്ടാക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കോപ്പിനോടും ഉള്ളോടും പറയാറുണ്ട്, ഇങ്ങനെ നെഗറ്റീവ് പറയല്ല. എന്തായാലും എല്ലാം ശരിയാവട്ടെ.
ഒരു പഴയൊരു തറവാട് വീടായിരുന്നു, പഴയൊരു ഓടിട്ട വീട്. ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, അത് നമ്മുടെ കിച്ചണിലോട് ചേർന്നാണ്. അപ്പം അന്ന് നല്ലൊരു മഴയായിരുന്നു. അപ്പം ഇവൻ്റെ അമ്മൂമ്മ മരണപ്പെട്ടിട്ട് അതിൻ്റെ 7-ൻ്റെ ഫോട്ടോയൊക്കെ തയ്യൽ മെഷീൻ്റെ മേളിൽ മൂടിയിട്ടിട്ടുണ്ടായിരുന്നു ഒരു മുറി കൊണ്ടുപോയിട്ട്. അപ്പോൾ രാത്രി എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നി, ഞാൻ പോയി. ആ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അവിടുത്തെ മറ്റേ യെല്ലോ ബൾബൊക്കെ ആ സാധനം ഭയങ്കര ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്, മിന്നണ്, മിന്നി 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 ഓഫായി പോയി. അപ്പോൾ ഞാൻ മൊബൈലിൽ ടോർച്ച് കത്തിച്ചപ്പോഴത്തേക്കും അപ്പുറത്തെ മുറിയിൽ നിന്ന് ഒരു വീല് കറങ്ങുന്ന ശബ്ദം കേട്ട്. അപ്പോൾ ഞാനത് എന്താന്ന് നോക്കാൻ വേണ്ടി അവിടെ ചെന്ന് ഈ ടോർച്ച് ചെല്ലുന്നത് ഈ അമ്മൂമ്മയുടെ ഫ്ലെക്സിലാണ്, മരിച്ചുപോയ അമ്മൂമ്മയുടെ ഫ്ലെക്സിലാണ്. അപ്പോൾ ഞാൻ ഒന്ന് പേടിച്ച്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിൽ കിടന്ന് ഇങ്ങനെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കണേ. അപ്പോഴത്തേക്കും നമ്മൾ ധൈര്യം സംഭവിച്ച് തുറക്കണമല്ലോ. അങ്ങനെ പെട്ടെന്ന് ഫ്ലെക്സ് എടുത്ത് മാറ്റിയപ്പോഴത്തേക്കും ഈ പന്നിലി എന്നൊക്കെ പറയില്ല, തൊരപ്പൻ, ഈ തൊരപ്പൻ ഈ വള്ളിയിൽ കൂടി ഇങ്ങനെ കയറാൻ വേണ്ടി നോക്കണേ. എന്നിട്ട് അറ്റത്തെത്തുമ്പോഴത്തേക്കും താഴത്തോട്ട് വീഴും. അങ്ങനെ വീണ് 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 ചക്രം കറങ്ങിക്കൊണ്ടിരുന്നേച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് നേരമെങ്കിലും എനിക്ക് പേടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമുക്കൊരു സിനിമ ചെയ്ത് നാട്ടുകാരെ പേടിപ്പിച്ച് എങ്ങനെ ഉണ്ടാവും. അങ്ങനെ ആ ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ thayyalmachine എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാക്കിയത്. കാരണം എല്ലാ കുടുംബത്തിലും ഉണ്ടാവും നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ വർക്ക് ചെയ്യുന്ന തയ്യൽ മെഷീൻ ഇപ്പോഴും മൂലയ്ക്ക് പൊടി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നുള്ളൊരു കണ്ടന്റാണ് വന്നത്.
അടുത്ത എനിക്ക് gayathrisuresh. ഇതുവരെയുള്ള ഫിലിമോഗ്രഫിയിൽ ഒരു ഹൊറർ ജോണർ ആദ്യമായിട്ടല്ലേ?
അതെ.
അപ്പം അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ആസ് എൻ ആക്ടർ നമുക്ക് എല്ലാവർക്കും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള റോൾസും ക്യാരക്ടേഴ്സും ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ ഈ പ്രേത ക്യാരക്ടർ വന്നപ്പോൾ ഞാൻ ഒന്നും ആലോചിച്ചില്ല, ഓക്കെ ഇനി വേറൊരു ജോണർ നമുക്ക് ട്രൈ ചെയ്യാം, നമ്മൾ ട്രൈ ചെയ്യാത്ത ഒരു നെഗറ്റീവ് എനർജീനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സംഭവം അതെടുത്തു ചെയ്തു. ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൾക്കാരത് ഏറ്റെടുക്കും. എൻ്റെ പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you.
അങ്ങനെ ഒരു നെഗറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്, നെഗറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നുണ്ട്. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് പ്രേതമായിട്ട് തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നെഗറ്റീവ് എനർജി is there. പക്ഷെ നമുക്ക് അങ്ങനെ ചില ആൾക്കാർ പറയണത് ഒന്നിനെയും നമുക്ക് പോസിറ്റീവായിട്ടും കാണാൻ പറ്റില്ല, നെഗറ്റീവ് അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് ഗുഡ് ബാഡ് എന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്നാലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
പ്രേതത്തെ പോയി കണ്ടിട്ടുണ്ടോ നേരിട്ട്?
പ്രേതത്തിനെ കണ്ടിട്ടില്ല ചേട്ടാ. പക്ഷെ എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരേ മുഖത്തിന്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ കുട്ടിക്കാനോ മൂന്നാറോ എവിടെയോ പോയപ്പോൾ ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കഴുത്തിൽ ആരോ പിടിച്ച് അമക്കുന്ന പോലെ, ഇത് സ്ലീപ്പ് പാരലിസിസും ഇങ്ങനെ ഉണ്ടാവും എന്ന് പറയും. ഇനിയിപ്പോ ഞാൻ സ്വപ്നം കണ്ടതാണോ അതാണോ അതോ ശരിക്കും എനിക്കൊരു ഹൊറർ എക്സ്പീരിയൻസ് ഉണ്ടായതാണോ എന്നോ എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ ഡയറക്ടർ ഒരു സിനിമയുടെ എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ അല്ലെങ്കിൽ മെസ്സേജും കൊടുക്കണമെന്നുണ്ടോ? എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ ഒരു സിനിമയുടെ ലക്ഷ്യം? എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ?
സിനിമയുടെ ലക്ഷ്യം എന്റർടൈൻമെൻറ്റ് മാത്രമല്ല, ബിസിനസ് കൂടിയാണ്.
അത് മെസ്സേജ് വേണമെന്നുണ്ടോ?
മെസ്സേജ് ഉണ്ടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ സിനിമയിൽ എന്താ പറയുക, ഈ തയ്യൽ മെഷീനിൽ കൂടി നമ്മളൊരു മെസ്സേജ് കൂടി കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഒരു ഇത് മാത്രമല്ല.
ഇതില് റൈറ്റർ പറഞ്ഞു അമ്മൂമ്മയെ പ്രേതമായിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതില് ആ ഗായത്രി അമ്മൂമ്മയായിട്ടാണോ? അല്ലല്ലോ, വരുന്നുണ്ടോ?
അമ്മൂമ്മയായിട്ടല്ല, പക്ഷെ ഒരു അമ്മയായിട്ടാണ്. എൻ്റെ എന്താ പറയാ, മോളായിട്ട് ജ്വല്ലാണ് ഇവിടെ വന്നില്ലേ രണ്ട് കുട്ടികൾ, അതിലൊരു കുട്ടിയാണ് എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നത്.
ഹലോ, കിച്ചു ടെലിസ്റ്റോ. ചേട്ടൻ ഒരുപാട് പടങ്ങളിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തയ്യൽ മെഷീൻ സിനിമയിലേക്ക് വരുമ്പോൾ ആ കഥാപാത്രം എത്ര വിലയിരുത്തുന്നുണ്ട്?
നേരെ തിരിച്ചാണ്, നെഗറ്റീവ് ഷെയ്ഡല്ല ഇതിൻ്റെ അകത്ത്, ഒരു ഫാമിലി മാനാണ്.
സാധാരണ ചേട്ടന് ഈ ഫുൾ ലെങ്തിൽ പോസ്റ്ററിലൊന്നും ഇങ്ങനെ കാണാറില്ല, നായകന്മാരുടെ കൂടെ നിൽക്കുന്ന ഒരു സംഭവങ്ങൾ കാണാറുള്ളൂ.
ആ,
ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പോസ്റ്ററാണ് gayathrisuresh മാഡത്തിനൊപ്പം ചെയ്തിരിക്കുന്നത്. അതെന്ത് ഇങ്ങനെ തോന്നുന്നു വ്യത്യസ്തം
നല്ല കാര്യമല്ലേ?
ആണല്ലേ?
ആ, അതെ, നല്ല കാര്യമല്ലേ?
ആണല്ലേ. അടുത്ത ഗായത്രി മാഡത്തോടാ.
ഓക്കെ.
ആ, സാധാരണ പടങ്ങൾ ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് നിന്നും ഈ തയ്യൽ മെഷീനിലേക്ക് വരുമ്പോൾ ജമുനാപ്പേലാണല്ലോ തുടക്കം, ആ ഒരു കോമഡി മൂവിയായിരുന്നു. ഈ ഒരു serious horror type of movie, അതും ഒരു ദിവസം തന്നെ രണ്ട് മൂവിയായിട്ട് റിലീസ് ചെയ്യുന്നു 1-ാം തീയതി. അപ്പൊ എന്തെങ്ങനെ വിലയിരുത്തുന്നു?
ഈശ്വര, അങ്ങനെ എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ഇപ്പോൾ കോമഡി മൂവികൾ ചെയ്യണമെന്നുണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള സീരിയസ് മൂവികളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഹൊറർ മൂവിയിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം വ്യത്യസ്തത ഉണ്ടെന്ന് ഞാൻ ചോദിക്കും.
എനിക്ക് ഈ ഹൊറർ മൂവി ഷൂട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, അതറിയാൻ പറ്റി. അതായത് ഇപ്പൊ നമ്മൾ ഈ എഫക്റ്റുകളൊക്കെ എങ്ങനെയാ വരുത്തുന്നത്, ഇത് ഈ ഓരോ സാധനങ്ങൾ ആടുന്നത്, അനങ്ങുന്നത്, അല്ലെങ്കിൽ ആ ലൈറ്റ് എഫക്റ്റ്, ഈ പ്രേതത്തിന്റെ എഫക്റ്റ് വരുത്തണല്ലോ, അതൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ ഉള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ഡിഫറെന്റ് ആണ്. ജമുന പ്യാരിയിൽ ഒരു സൂപ്പർ നാച്ചുറൽ എലിമെന്റ്സും ഇല്ല, പക്ഷെ ഇതിൽ സൂപ്പർ നാച്ചുറൽ എലിമെന്റ്സ് എങ്ങനെ വർക്ക്ഔട്ട് ചെയ്യും എന്നുള്ളത് കണ്ടുപഠിക്കാൻ പറ്റി.
വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുന്നുണ്ട്. ഈ പുതുമുഖ ഡയറക്ടർമാർക്കുള്ള ഒരു അവസരം കൊടുക്കുന്ന ഒരു സാധ്യത എന്താണ് മാഡത്തിന്? എല്ലാവർക്കും പുതുമുഖ ഡയറക്ടർമാർക്കാണ് അവസരം കൊടുക്കുന്നത്, വർക്കുകൾക്ക് ജോയിൻ ചെയ്യുന്നത്. സാധാരണ ലെജൻഡ് ആയിട്ടുള്ള ഡയറക്ടർമാരോടെയാണ് ഓരോ നടിമാരും വർക്ക് ചെയ്യുന്നത്. ഇന്നും CS Vinay എന്ന ഡയറക്ടറിനോട് വർക്ക് ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മുടെ പ്രൊഡ്യൂസർ മാഡമാണെങ്കിലും ഗോപിക.
ഇവരെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. അതായത് ഒരു സിനിമ നന്നാവാൻ അല്ലെങ്കിൽ ഒരു സിനിമ വിജയിക്കാൻ ഏറ്റവും വേണ്ട കാര്യം തുടക്കം മുതലേ എല്ലാം കൃത്യമായിരിക്കണം എന്നുള്ളതാണ്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എല്ലാ കണക്കുകളും കൃത്യമായിരിക്കണം. അത് ഇവരുടെ രണ്ടുപേരിൽ നിന്നാണ് എനിക്ക് അനുഭവിക്കാൻ പറ്റിയത്. അതായത് ഇപ്പൊ എടുത്തു പറയാനാണെങ്കിൽ, ഇപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്നതിന്റെ ഡീസൽ ചാർജ് പോലും ഇവര് എനിക്ക് മുടക്കാതെ, ഇത് എടുത്തു പറയണത് ഇതാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുന്നത് എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൽ എല്ലാവർക്കും അവർക്ക് വേണ്ടതായിട്ടുള്ള പൈസ കണക്കുകൾ കൃത്യമായിട്ട് എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ. ഇപ്പോ ഇന്ന് ഇവര് ഫുഡ്, എന്നോട് സാറ് പറയാണ് ഫുഡ് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നല്ല വിഭവസമൃദ്ധമായ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാൽ അവര് അവരുടെ കരുതലും അവരുടെ ആ ഒരു കണക്ക് കൂട്ടലും കാൽക്കുലേഷൻസിന്റെ ഒക്കെ മികവാണ്. അതിന് ഗോപികയ്ക്കും സാറിനും എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഇപ്പൊ ഒരുപാട് പ്രേതപ്പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആകാശഗംഗയായാലും അതുപോലെ തന്നെ ഒരുപാട് മൂവീസ് പണ്ട് അത് കണ്ട് ഒരുപാട് പേടിച്ചവരാണ് നമ്മൾ. പക്ഷെ അതിനുശേഷം ഇപ്പം അന്യഭാഷാ ചിത്രങ്ങളിലാണ് പിന്നീട് നമ്മളൊരു ഹൊറർ മൂവി നന്നായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം thayyalmachine നീതി പുലർത്തിയിട്ടുണ്ട്? ഇപ്പോഴത്തെ ഓഡിയൻസിന് ഒരു ക്രിഞ്ച് അടിക്കുന്ന രീതിയിൽ ആവരുത് ഇപ്പൊ ഓരോ സിനിമകളും ചെയ്യുന്നത്. അപ്പൊ അതെത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു, എത്രത്തോളം അതൊരു നീതി പുലർത്തിയിട്ടുണ്ട് thayyalmachine?
എനിക്ക് ഇതിലത്തെ ടെക്നീഷ്യന്മാരൊക്കെ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അതിന്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം, ഒരു പണ്ടത്തെ എലമെന്റ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാള് മാറി ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഒരു പണ്ടത്തെ എലമെന്റ് കിട്ടുമ്പോ ഓ my God, ഇത് നമ്മള് കണ്ടു മറന്ന ഒരു അല്ലെ, അങ്ങനത്തെ ഒരു എലമെന്റ് ഉണ്ട്. പിന്നെ എൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ലാസ്റ്റ് സീനിൽ ഞാൻ എൻ്റെതായിട്ടുള്ളൊരു എലമെന്റ് ഇട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ക്ലിക്ക് ആവുമെന്ന് എനിക്കറിയില്ല, അത്രയേ ഉള്ളൂ എന്നോട് ചോദിക്കുകയാണെങ്കിൽ.
ഡയറക്ടറിനോട് അതിന് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാൻ?
ഈ ക്വസ്റ്റ്യൻ
ഗായത്രിയുടെ പെർഫോമൻസിനെ കുറിച്ചാണോ?
പെർഫോമൻസിനെ കുറിച്ചും പല പ്രേതങ്ങളും നമ്മൾ ഓരോ സിനിമകളിൽ കോമഡി ആയിട്ട് തോന്നാറുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഇത് എത്രത്തോളം നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ട്രെയിലർ ഉള്ളത്. നല്ല രീതിയിൽ ട്രെയിലർ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് ഇഷ്ടപ്പെട്ടു.
ട്രെയിലർ ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പം നമ്മൾ ഈ സിനിമ എന്താ പറയുക, ഒരു ബ്രഹ്മാണ്ഡ ചിത്രമല്ല ഇത്. ഞങ്ങൾ വളരെ ലോ ബഡ്ജറ്റ് ചിത്രമാണ്. പക്ഷേ ഞങ്ങളതിനോട് ഒരു 95%, 100% ഞങ്ങൾ പറയുന്നില്ല, ഒരു 95% നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം സിനിമ ഞങ്ങൾ പ്ലാൻ ചെയ്ത് 20 ദിവസം പ്ലാൻ ചെയ്തു, 17-ാമത്തെ ദിവസം ഞങ്ങൾ ഷൂട്ട് തീർത്തു. അപ്പോൾ ടെക്നിക്കൽ ക്രൂ സൈഡെല്ലാം നമുക്ക് പോസിറ്റീവായിരുന്നു. അപ്പോൾ ഈ സിനിമ ഒരു ബ്രഹ്മാണ്ഡ സിനിമയല്ല, പക്ഷേ നിങ്ങളുടെ പൈസ മുടക്കി പോയി കാണുന്ന പൈസ പോവില്ല എന്നുള്ള ഗ്യാരണ്ടി നമുക്ക് തരാൻ പറ്റും. അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസാവുന്ന സമയത്ത് കൊറോണയിൽ അത് മുങ്ങിപ്പോയി. അപ്പോൾ ഈ സിനിമ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇൻ കേസ് ഇത് നമ്മൾ ഈ സിനിമ റിലീസായി കഴിയുമ്പോൾ ഇത് ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഞങ്ങളിതൊരു പാഷനായിട്ട് എടുക്കും, ഇല്ല ഇനി ഹിറ്റായി കഴിഞ്ഞാൽ ഞങ്ങളിത് ബിസിനസ്സായിട്ട് എടുക്കും. അത്രേ ഉള്ളൂ. Thank you.
ഡയറക്ടറിനോടാണ്. ഹലോ, ഒരു സിനിമയിൽ sound engineer, editor, script, screenplay ചെയ്യുന്ന ആൾ, പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാവരും ഉണ്ട്. എല്ലാവരും വർക്ക് ചെയ്ത ടീം വർക്കാണ്. പക്ഷെ അവസാനം ക്രെഡിറ്റ് പോകുന്ന ആക്ടിങ്ങിലുള്ള ആൾക്കാരെ കൊണ്ടുപോകും, ബാക്കിയുള്ള ആൾക്കാർ അറിയപ്പെടുന്നില്ല, പ്രോപ്പർ റെമ്യൂണറേഷൻ കിട്ടുന്നില്ല. അത് ശരിയായ സിനിമാ ഫീൽഡിൽ ഒരു ഇൻജസ്റ്റിസ് അല്ലേ? കാരണം എല്ലാ ക്രെഡിറ്റും ആക്ടേഴ്സാണ് കൊണ്ടുപോകുന്നത്. മറ്റുള്ളവർ സൗണ്ട് എഞ്ചിനീയർ, എഡിറ്റർ, ക്യാമറമാൻ അവർക്കൊന്നും ആ വർക്കിനനുസരിച്ചുള്ള റെക്കഗ്നേഷൻ കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. കാരണം ആറാട്ടണ്ണൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം, ആറാട്ടണ്ണല്ലേ, ആറാട്ടണ്ണൻ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഈ സിനിമയിലെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പലരും അറിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. ആ ക്രെഡിറ്റ് കംപ്ലീറ്റ് പോകുന്നത് അതിലഭിനയിച്ചിരിക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. പക്ഷേ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ആ സിനിമ പുറത്തോട്ട് വരുന്ന ഈ നിമിഷം വരെയും. അതിൻ്റെ പിന്നാമ്പുറത്തുള്ളവരുടെ കഷ്ടപ്പാട് വളരെ വലുതാണ്. ഇപ്പം ഇവിടെ തന്നെ, ഇപ്പം നിങ്ങളെ തന്നെ അലിൻ ജോസ് പെരേര, അതുപോലെ ആറാട്ടണ്ണൻ, നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ, ഇങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വരുന്ന സമയത്ത് വിഷ്ണുവിനെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം വിഷ്ണു ഞങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് വിഷ്ണു സോഷ്യൽ മീഡിയയിൽ ഇത്രയും സ്റ്റാർ അല്ല. ആ സമയത്ത് വിഷ്ണു ഞങ്ങൾ ഈ സിനിമ റിലീസ് ചെയ്യാനായിട്ട് ഏകദേശം 1 ഇയറോളം എടുത്തു. ആ ഒരു വർഷത്തിനടുത്ത് വിഷ്ണു നമ്മളെക്കാൾ സ്റ്റാറായിപ്പോയി. ആ സമയത്ത് വിഷ്ണു ഇന്നിത് വിളിച്ച സമയത്ത് വിഷ്ണു ചോദിച്ചു, അലിൻ ജോസ് പെരേരെ ആറാട്ടണ്ണനും എൻ്റെ ഫ്രണ്ട്സാണ്, അവർ വരുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. പല വേദികളിലും അവരെ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് ഒരു പ്രശ്നമില്ല, കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡും ഇതിൻ്റെ ഡയറക്ഷൻ സൈഡും എല്ലാം നമ്മളാണ്. നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തടത്തോളം കാലം അവരെവിടെ വന്നാലും നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ വിഷ്ണുവിനെ ഞാൻ ഇരു കൈ നീട്ടി വരാൻ പറയുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിവിടെ വന്നപ്പോഴും നമ്മളത് നിങ്ങളെ ആ രീതിയിൽ തന്നെ സ്വീകരിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്കും തോന്നിയിട്ടുള്ളത്.
പ്രേതങ്ങൾ പൊതുവെ വെള്ളസാരി ഉടുത്തിട്ടാണ് വരാറ്. ഡയറക്ടറിനോട്, പ്രേതങ്ങൾ പൊതുവെ വെള്ളസാരിയാണ് അല്ലെങ്കിൽ വെള്ള വസ്ത്രങ്ങളാണ്. ഇതിലെന്താണ് ചുവന്ന സാരി ഉടുത്തിരിക്കുന്നത്?
എല്ലാ ഹൊറർ സിനിമയും വെള്ളസാരിയിലാണല്ലോ, അപ്പോൾ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു, റെഡ് ആക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ഈ പ്രേതം കുറച്ച് ക്രൂവലായിട്ടാണോ ഈ ചോരന്റെ കളറുള്ള ചോപ്പ് ഇട്ടിട്ട് ക്രൂവലാണോ പ്രേതം?
ക്രൂവലാണോ എന്നുള്ളത് ഞാനല്ലല്ലോ പറയേണ്ടത്.
പ്രേതം പറഞ്ഞാൽ മതി.
പ്രേതം ക്രൂവലല്ല. പക്ഷെ അത് പറഞ്ഞാൽ അത് കഥയിലേക്ക് കിടക്കും. എല്ലാ പ്രേതങ്ങൾക്കും ഒരു മോട്ടീവ് ഉണ്ടാവുമല്ലോ, ഒരു കാരണം ഉണ്ടാവും. അത് ഈ പ്രേതത്തിനുണ്ട്.
ഈ മലയാള സിനിമയിൽ ഒരുപാട് പ്രേതപടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഇൻസ്പയർ ആയിട്ടുണ്ടോ?
എനിക്ക് ഈ പണ്ടത്തെ പടങ്ങൾ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ആകാശഗംഗ, മേഘസന്ദേശം, സമ്മർ പാലസ്, ഇന്ദ്രിയം, ഇതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. മണിച്ചിത്രത്താഴ്. അപ്പൊ അതൊക്കെ വെച്ച് പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഏതെങ്കിലും പ്രേതത്തെ എടുത്തായിരുന്നോ ഉള്ളിലോട്ട്?
ഇല്ല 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 ഇല്ല, ഞാൻ എൻ്റെ രീതിക്ക് തന്നെ ചെയ്തിരിക്കണേ.
ആണല്ലേ.
പിന്നെ സാറ് പറഞ്ഞു ഈ ഒരു ഇത് മതി, ഈ ഒരു മീറ്റർ പിടിച്ചാൽ മതി. അപ്പൊ ഞാൻ അതുപോലെ തന്നെ ചെയ്തിരിക്കണേ.
ഫൈറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫൈറ്റോ?
ഫൈറ്റ് ഇടി
ഫൈറ്റ് ഇല്ല, ഫൈറ്റ് ഇല്ല. അതിൽ കൂടുതലും വേണ്ട, പറയുന്നില്ല.
ആണല്ലേ.
ആ
കൂടുതൽ ചോര കുടിക്കലാണോ?
ഗായത്രി, ഇപ്പോൾ കരിയർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്ത സിനിമകളിലൊക്കെ ഓൺ വോയിസിലാണ് ചെയ്തിട്ടുള്ളത്.
യെസ്, ആ അതെ
അപ്പം അതിൽ പല സിനിമകളിലും ഇപ്പൊ സഖാവിൽ മാത്രമായിട്ട് വേറെ ആളെ ഡബ് ചെയ്ത് തോന്നുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ ഇപ്പോൾ തെലുങ്കിൽ പോയിട്ടും തൃശ്ശൂർ ഭാഷയിൽ അവിടെ സംസാരിച്ചിട്ട് ആ ഇന്റർവ്യൂ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
യെസ്
അപ്പൊ ഇതിലിപ്പോ ഒരു പ്രേതം ക്യാരക്ടർ ചെയ്യണ സമയത്ത് അപ്പൊ ഡബിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇതിൽ ഓൺ വോയിസ് ആണോ?
യെസ്.
അപ്പം ഓൺ വോയിസ് ആണെങ്കിൽ തൃശ്ശൂർ ഭാഷ കടന്നു വരാതെ എങ്ങനെയാണ് ഡബ് ചെയ്തിട്ട്?
ഇതിൽ ഓൺ വോയിസ് ആണ്. പക്ഷെ ഞാൻ വളരെയധികം പെർട്ടിക്കുലർ ആയിരുന്നു ഇതിൽ തൃശ്ശൂർ ഭാഷ വരരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഡയലോഗും വളരെ കാണാപ്പാഠം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഇതിലൊട്ടും തൃശ്ശൂർ ഭാഷ വന്നിട്ടില്ല. അത് വരാൻ പാടില്ല. കാരണം ഒരു പ്രേതം ആ തൃശ്ശൂർ സ്ലാങ്ങിൽ പറയുമ്പോൾ ഉണ്ടാവുന്ന അരോചകത്വം നമ്മൾ നോക്കണല്ലോ. അപ്പോ
എപ്പോഴും ഈ ഇതുപോലെ ഡബ് ചെയ്യണ സമയത്ത് നമുക്ക് ആഫ്റ്റർ റിലീസിന് ശേഷമാണ് ഇപ്പം ഞാൻ അത് എടുത്ത് പറയുന്ന കാര്യം ട്രോൾസ് വരുന്നത്.
യെസ്,
അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ ഇത് തൃശ്ശൂർ ഭാഷ വരാതെ ഡബ് ചെയ്യുന്ന സമയത്ത് ഒരു ട്രോള് വരും, ഈ ആഫ്റ്റർ റിലീസിന് ശേഷം ഒരു ട്രോള് വരും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു?
ഇല്ല, ആ റോളൊക്കെ പിന്നെയും എന്താ പറയാ, സാധാരണ ആൾക്കാരുടെ റോൾസ് ആണല്ലോ. അപ്പൊ ഡയറക്ടേഴ്സ് ഒക്കെ പറയും എന്റെ പോലെ തന്നെ സംസാരിച്ചാൽ മതി എന്നുള്ളത്. പക്ഷെ ഇതിൽ വന്നപ്പോ പ്രേതമാണ്. അപ്പൊ ഇതിൽ നമുക്ക് തൃശ്ശൂർ ഭാഷ പറ്റില്ല. പക്ഷെ ബാക്കിയുള്ള സിനിമകളിലൊക്കെ അടുത്ത കുട്ടി, അടുത്ത വീട്ടിലത്തെ പെൺകുട്ടി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തൃശ്ശൂർ ഭാഷയായാലും കുഴപ്പമില്ല. പക്ഷെ ആ തെലുങ്ക് സിനിമയിലൊക്കെ ഡബ് ചെയ്തപ്പോ ട്രോള് വരുമോന്നൊന്നും, ട്രോള് വരുന്നത് ഞാൻ അങ്ങനെ പേടിക്കാറില്ല. It's a part and parcel of the industry, അത്രേ ഞാൻ കാണാറുള്ളൂ.
അതെ.
കിച്ചു ചേട്ടനോടാണ്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, എല്ലാം നല്ല നല്ല വേഷങ്ങൾ തന്നെയാണ്. അപ്പം thayyalmachine എന്ന് പറഞ്ഞ സിനിമയിലൊരു പോലീസാണ്. എങ്ങനെയാണ് ഈ ഒരു വേഷം തിരഞ്ഞെടുത്തത്?
ഈ സിനിമ വരുന്നത് നമ്മുടെ റൈറ്റർ രാകേഷ് ആണ് എന്നെ വിളിക്കുന്നത് ഈ പടത്തിലോട്ട്. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് വേറെ പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവരുടെ കൂട്ടായ്മയാണ് എനിക്ക് വളരെ ഇഷ്ടമായത്. എന്നാൽ ഭയങ്കര ഒരു ഫാമിലി പോലെയാണ് നമ്മൾ ഈ പടം ചെയ്തത്. അങ്ങനെയാണ് ഞാൻ വന്നത്. പിന്നെ നല്ലൊരു പോലീസാണ് ഇതിനകത്ത്, ഫാമിലിയൊക്കെ ഉണ്ട്.
ഗായത്രിയിലത് റൊമാൻസ് ഉണ്ടോ? ഗായത്രിക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ romance.
Oh my God, no romance ഇല്ല.
പാട്ട് സീനൊന്നുമില്ല,
പാട്ട് സീൻ ഉണ്ടോ? പക്ഷെ അത് ഓക്കെ, യെസ്, കുറച്ച് റൊമാൻസ് ഉണ്ട്.
അഭിനയിച്ചില്ല ഇതില്.
യെസ്.
ഓക്കെ.
നമ്മൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. വേണമെങ്കിൽ അങ്ങനത്തെ സൃഷ്ടികൾ വരാം, വന്നില്ല വരില്ല എന്നില്ല. പക്ഷെ ചിലപ്പോ അതൊക്കെ കോമഡി വിധേനയായിരിക്കും ആൾക്കാര് ആദ്യം പ്രസന്റ് ചെയ്യുക, അല്ലാതൊരു സീരിയസ് സിനിമയായിട്ട് പ്രസന്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്റെ ഭാഷേനെ, എന്റെ നാടിനെ പറയാൻ ഞാൻ സമ്മതിക്കില്ല.
നല്ല ഭാഷയാണ്, നല്ല ഭാഷയാണ്.
നല്ല ഭാഷയല്ലേ?
ശരി, ആ തൃശ്ശൂർക്കാരുണ്ട്.
ആ യെസ്.
ഹലോ, രാകേഷ്
അതിപ്പോ ഞാൻ പറയട്ടെ, അതിപ്പോ കോട്ടയം ഭാഷയിലും പ്രേതം അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഷയിലും അങ്ങനെ ഇല്ലല്ലോ, പ്രേതം സംസാരിക്കില്ലല്ലോ. പ്രേതം സംസാരിക്കാൻ മിക്കപ്പോഴും ഒരു അച്ചടി ഭാഷയിലായിരിക്കും അല്ലേ?
അച്ചടി പ്രേതം.
അച്ചടി പ്രേതം.
ഹലോ, രാകേഷിനോട് ചോദ്യം. റൈറ്റർ, ഈ ടൈറ്റിൽ നെയിമിലേക്ക് ചേട്ടൻ എങ്ങനെയാണ് വന്നത്? തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞ ടൈറ്റിൽ നെയിം
ഇതിൻ്റെ ടൈറ്റിൽ തന്നെയാണ് ഇതിൻ്റെ പ്രമേയം.
ആണല്ലേ?
അപ്പം ഏറ്റവും നല്ല ടൈറ്റിൽ തയ്യൽ മെഷീൻ തന്നെ വന്നു.
സാധാരണ ഈ തയ്യൽ മെഷീൻ എന്നൊന്നും സിനിമയ്ക്ക് പേരിടാറില്ല, അത് പുതുമയുണ്ടല്ലോ.
അതെ,
എങ്ങനെയാണ് അത് വന്നത്? അതൊരു ലേഡി ആർട്ടിസ്റ്റ് നമ്മുടെ ഗായത്രി ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ മൂവിയിൽ അങ്ങനത്തെ ഒരു പേര് വരുമ്പോൾ അത് വ്യത്യസ്തമുണ്ടോ സിനിമയ്ക്ക്?
അല്ല, നമ്മുടെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് അതാണ് നമ്മുടെ പ്രേതം.
ആണല്ലേ?
തയ്യൽ മെഷീനാണ് പ്രേതം. അപ്പം ഇതിന് അനുയോജ്യമായ ഏറ്റവും നല്ല പേര് തയ്യൽ മെഷീൻ തന്നെ. വിനീനടുത്ത് ഞാൻ ചോദിച്ചാണ് മാറ്റണമെന്ന്, കിച്ചുവിൻ്റെ അടുത്തും ചോദിച്ചു. അപ്പോൾ പറഞ്ഞാ വേണ്ട, നല്ല പേരാണ്, അത് ഇട്ടോളാൻ പറഞ്ഞു.
സാധാരണ ഹൊറർ മൂവിയിൽ നിന്നും ഇത് തയ്യൽ മെഷീൻ എത്രത്തോളം പുതുമയുണ്ട് ശരിക്കും?
നമ്മളിത് അവകാശവാദങ്ങളൊന്നും പറയാനില്ല, നമ്മളിത് പരീക്ഷണമാണത്. കാരണം മലയാള സിനിമകളിൽ നമ്മൾ ഇതുവരെ കണ്ടേക്കണ പ്രേതങ്ങൾ അറിയാലോ, ആണി ഊരുമ്പോൾ വരുന്നത് അല്ലെങ്കിൽ തീ കൊളുത്തി മരിച്ചത്. പക്ഷെ ഇത് നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഹോളിവുഡ് ലെവലിലോട്ട് നോക്കുമ്പോഴത്തേക്കും അത്രയും പോകണ്ട, എന്നാലും നമ്മൾ അങ്ങനത്തെ സിനിമകളൊക്കെ വന്ന് വരുമ്പോഴത്തേക്കും എന്തുകൊണ്ട് മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സിനിമ അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും. അങ്ങനെയാണ് ഞാനും വിനയനും കൂടി ഡിസ്കസ് ചെയ്ത് ഈ സിനിമ എത്തിച്ചത്.
ഇപ്പൊ തയ്യൽ മെഷീനിലാണ് പ്രേതം എന്ന് പറഞ്ഞല്ലോ. അപ്പം സാധാരണഗതിയിൽ ഇപ്പം ഈ പ്രേതം ഇൻഹെറിറ്റ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഇങ്ങനത്തെ ഒബ്ജക്ട്സിലായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യരുടെ അകത്തായിരിക്കും. അപ്പൊ ഈ ഐഡിയ എങ്ങനെ കൺവേ ആദ്യം കിട്ടിയത്?
നമുക്ക് ഭയം എന്ന് പറഞ്ഞ സാധനം വരുന്നത് കാഴ്ചയുണ്ടെങ്കിലും കേൾവി ഉണ്ടെങ്കിൽ മാത്രമേ ഭയമുള്ളൂ.
ഓക്കെ
കണ്ണ് കാണാത്തവനും ചെവി കേൾക്കാത്തവനും ഒരിക്കലും ഭയക്കേണ്ട കാര്യമില്ല. ഒന്ന് സൗണ്ട് എഫക്റ്റ്, അടുത്ത വിഷ്വൽ എഫക്റ്റ്. അപ്പൊ എനിക്ക് കിട്ടിയത് സൗണ്ട് എഫക്റ്റിലൂടെ, അപ്പൊ പിന്നെ അത് വിഷ്വൽ എഫക്റ്റായിട്ട് അത് ഇരുട്ടിലായിരുന്നു. അപ്പൊ അങ്ങനെയാണ്.
ആ പേഴ്സണൽ ലൈഫിലെ ഇൻസിഡന്റ് കൊണ്ട് അത് തന്നെ ഇൻസ്പയർ ചെയ്തിട്ടാണ് കഥയിലേക്ക്.
അതെ, ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയേക്കണ തന്നെ ഹൊറർ സബ്ജക്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഗോസ്റ്റ് റൈറ്റർ ആയിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ അങ്ങനെ വന്നത്. അത് എന്ന് വെച്ചാൽ നമ്മൾ അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് എഴുതാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ചെയ്യണ പരിപാടിയാണത്.
ഓക്കെ.
അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് ഹൊറർ എഴുതാനാണ്. അപ്പൊ അങ്ങനെയാണ് ഇത് എഴുതിയത്.
അടുത്ത എനിക്ക് മ്യൂസിക് ഡയറക്ടറോട് ചേട്ടൻ, ഒരു ഹൊറർ ജോണറിൽ മ്യൂസിക് കമ്പോസ് ചെയ്തത് ചലഞ്ചിങ് ആയിരുന്നു.
ആദ്യ സിനിമ തന്നെ ഒരു ഹൊറർ ജോണറിലെ മ്യൂസിക് ആണ് പറഞ്ഞ പോലെ ചെയ്തത്. ചലഞ്ചിങ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതെ. രാകേഷ് ചേട്ടനാണ് എന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഈ സബ്ജക്റ്റ് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലിങ്ങനെ ഓരോന്നും കാൽക്കുലേറ്റ് ചെയ്തില്ല. മ്യൂസിക് ഡയറക്ടേഴ്സിനും ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ. പിന്നെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ശബ്ദം കേൾക്കാത്ത ഒരാൾക്ക് ഒരിക്കലും പേടിയുണ്ടാവില്ല. നമുക്കിപ്പോൾ ഒരു പ്രേതത്തിനെ ഒരു 10 10 സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രേതത്തെ കണ്ടാൽ ആരും പേടിക്കില്ല. അപ്പോൾ ആദ്യത്തെ സെക്കൻഡിൽ നമ്മളൊരു പ്രേതത്തിനെ ഒരു മനുഷ്യനെ പെട്ടെന്ന് കാണുമ്പോഴേ നമ്മൾ പേടിക്കുള്ളൂ. പിന്നെയുള്ള സെക്കൻഡിൽ നമ്മളത് അതുമായിട്ട് യൂസ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ടുള്ള എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം വർക്കൗട്ടായി എന്ന് വിചാരിക്കുന്നു. ബാക്കി സിനിമ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും.
ഗായത്രിയെ കൊണ്ട് പാടിപ്പിക്കാനുള്ള ഒരു
അത് ഞങ്ങൾ ഒരു പ്രൊമോഷൻ സോങ് എന്നുള്ള രീതിയിലാണ് ഗായത്രിനെ കൊണ്ട് പാടിക്കാൻ തീരുമാനിച്ചത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സക്സസ് ആയി എന്ന് വിചാരിക്കുന്നു. ഈ സിനിമയുടെയും ഒരു ഭാഗമായിട്ട് ഈ പാട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഗായത്രി ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ട്രോളുകളിലൂടെയാണ് സത്യം പറഞ്ഞാൽ ആദ്യം ഗായത്രിയെ കാണുന്നത്. പക്ഷേ നിങ്ങളാരും പറഞ്ഞ പോലെയല്ല ഗായത്രി എന്ന് പാട്ട് പാടിച്ചപ്പോൾ മനസ്സിലായി. ഭയങ്കര ഡെഡിക്കേറ്റഡായി പാട്ടൊക്കെ ബൈ ഹാർട്ട് ചെയ്ത് വന്ന് അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് പാടിത്തന്നു.
കിച്ചു ചേട്ടാ, കിച്ചു ചേട്ടൻ്റെ മിക്ക സിനിമകളും കുറച്ച് പവർ പാക്ഡ്, കുറച്ച് ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള സിനിമകളായിരിക്കും. ഈ സിനിമയിൽ നമുക്ക് ആക്ഷനൊക്കെ പ്രതീക്ഷിക്കാം?
ഇല്ല, അങ്ങനെ ആക്ഷനൊന്നുമില്ല ഈ പടത്തിൽ. ഇത് ഈ പറഞ്ഞ കൂട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ.
അപ്പം ഇതിന്റെ ഒരു സയന്റിഫിക് സൈഡ് അന്വേഷിച്ച് പോകുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായിട്ടാണോ?
അതെ അതെ അതെ. അതായത് എൻ്റെ വീട്ടിൽ വരുന്നൊരു സംഭവത്തെ ഞാൻ കണ്ടുപിടിക്കുന്നതും പരിപാടികളൊക്കെയാണത്.
ഓക്കെ. ഈ പാരനോർമൽ ആക്ടിവിറ്റിയിലൊന്നും വിശ്വാസം ഇല്ലാത്ത ഒരു ക്യാരക്ടറായിട്ടാണോ?
അതെ.
Okay, thank you.
നമുക്ക്
Thayyal machine കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്
എന്നോടാ
ലാസ്റ്റായിട്ട്?
എന്തായാലും ഈ പടം നിരാശ ഉണ്ടാക്കില്ല നിങ്ങൾക്ക്. നമ്മുടെ ഹൊറർ പടത്തിൽ നിന്നൊരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. രാകേഷ് പറഞ്ഞ പോലെ ഒരു ഹോളിവുഡ് ലെവലിൽ എത്തിയില്ലെങ്കിലും അതിൻ്റെ പല മേഖലകളും നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവരും പടം കാണണം. Thank you.
ആ സംസാരിക്കാത്ത
സംസാരിക്കാത്ത കൊടുക്കാം.
ഒന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന്?
എല്ലാവരോടും പറയാനുള്ളത് സിനിമ പോയി കാണണം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയണം. അതുപോലെ വിഷ്ണു കൊച്ചിക്കാരൻ ഇത്രയും വൈറലായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളി ഈ പടത്തിൽ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മീഡിയക്കാരാണ് പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പോയി പടം കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ. അത്രേ ഉള്ളൂ പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പടം കണ്ടിട്ട് പറയാം.
കടത്തനാട്ടെ കളരിയിലടവുകൾ പഠിച്ചെടുത്തൊരു പെൺ.